തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിൽ മരിച്ച ഗർഭസ്ഥ ശിശുവിന്റെ പത്തോളജിക്കൽ എക്സാമിനേഷൻ പൂർത്തിയായി. മോർച്ചറിക്ക് മുമ്പിൽ ശവപ്പെട്ടിയുമായി കുടുംബം പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് ഇന്ന് തന്നെ പത്തോളജിക്കൽ ഓട്ടോപ്സി നടത്താൻ ആശുപത്രി അധികൃതർ തയ്യാറായത്. കുട്ടിയുടെ മരണത്തിന് കാരണം തൈക്കാട് ആശുപത്രിയാണെന്ന പിതാവിന്റെ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴക്കൂട്ടം സ്വദേശിയായ ലിബു പവിത്ര ദമ്പതികളുടെ 8.5 മാസം പ്രായമായ ഗർഭസ്ഥ ശിശുവാണ് മരിച്ചത്. MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഗുരുതരമായൊരു പരാതി ഉയർന്നു വരുന്നു. അതിനുശേഷവും അവർക്ക് നീതി കിട്ടുന്നില്ല, അവരെ സഹാനുഭൂതിയോടുകൂടി കാണുന്നില്ല എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അവരത് വലിയ പ്രതിഷേധത്തിലേക്ക് കുടുംബം പോകുന്നതും നമ്മൾ കണ്ടു. അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്? ഒപ്പം തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങൾ എങ്ങനെയാണ്?
റിജിത്ത്, മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മെഡിക്കൽ കോളേജ് അധികൃതർ മറ്റ് നടപടികളിലേക്ക് കടന്നത്. 17-ാം തീയതിയാണ് ഈ കുഞ്ഞ് മരിക്കുന്നത്. അമ്മയുടെ വയറ്റിൽ മരിച്ച നിലയിലായിരുന്നു കുഞ്ഞുണ്ടായിരുന്നത്. 17-ാം തീയതി SAT ആശുപത്രിയിൽ എത്തിക്കുന്നു. പിന്നീട് 18-ാം തീയതി ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് 21-ാം തീയതി ആയിട്ടും ഈ കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെ മൃതദേഹം വിട്ടു നൽകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും വലിയ കാലതാമസം ഉണ്ടാവുകയും കുഞ്ഞിന്റെ ശവപ്പെട്ടിയുമായി ഈ ബന്ധുക്കൾ ഈ മോർച്ചറിക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ പത്തോളജിക്കൽ എക്സാമിനേഷൻ നടപടികളിലേക്ക് കടക്കാമെന്ന മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞത്. പിന്നീടും ചില പ്രതിസന്ധികൾ ഉണ്ടായി. ആദ്യം ചികിത്സിച്ച തൈക്കാട് ആശുപത്രിയിൽ നിന്ന് ചില ചികിത്സാ രേഖകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ നേരത്തെ കേസെടുത്തിരുന്ന മെഡിക്കൽ കോളേജ് പോലീസ് ഇടപെടുകയും ഈ ചികിത്സാ രേഖകൾ ഈ ആശുപത്രി അധികൃതരിൽ നിന്ന് തേടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ നടപടികൾ ആരംഭിച്ചത്. അപ്പോഴും നാളത്തേക്ക് ഈ പത്തോളജിക്കൽ ഓട്ടോപ്സി നടത്താമെന്നൊരു നിർദ്ദേശമാണ് മെഡിക്കൽ കോളേജ് മുന്നോട്ട് വച്ചത്. ഇത് കുടുംബം അംഗീകരിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് തന്നെ പത്തോളജിക്കൽ ഓട്ടോപ്സി നടത്തിയത്. അല്പസമയം മുമ്പാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായത്. ഉടൻ തന്നെ ഈ കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. എന്തായാലും ഗുരുതരമായ ഒരു ആരോപണം, അനാസ്ഥ ആണ് ഈ ആശുപത്രിക്കെതിരെ കുടുംബം ഉന്നയിക്കുന്നത്. തൈക്കാട് ആശുപത്രിയിൽ അന്നുണ്ടായിരുന്ന ഡ്യൂട്ടി ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്ന് കുടുംബം ആരോപിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, 17-ാം തീയതി മരിച്ച ഈ കുഞ്ഞിന്റെ മൃതദേഹം 21-ാം തീയതിയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ഇതാണ് കുടുംബം ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം. ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ഒരു ആവശ്യവും കുടുംബം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. റിജിത്ത്.
ശരി, MG Pratheesh വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത്.